മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചാണ് ഇപ്പോൾ കൂടുതലും ചർച്ചകൾ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാൽ പിണറായി വിജയന്റെ കുടുംബത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയോ ഉള്ള പണശേഖരണമല്ല. പ്രകൃതി ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കും മാരക രോഗങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയവയിൽ സഹായം നൽകുന്നതിനുമുള്ള ആശ്വാസ ധനം തന്നെയാണ് ദുരിതാശ്വാസ നിധി. വർഷാവർഷമുള്ള ബജറ്റുകളിൽ നിന്നും സുമനസ്സുകളുടെ സഹായത്തിലുമാണ് ഇതിൽ ഫണ്ട് രൂപപ്പെടുത്തുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ രൂപീകരിച്ചിരിക്കുന്ന ഈ അക്കൗണ്ടിന്റെ അഡ്മിനിസ്ട്രേഷൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഉള്ളത്. donation.cmdrf.kerala.gov.in എന്ന സൈറ്റിൽ പണം എത്തുന്നതും അത് ആരിലേക്ക് ചെന്നെത്തുന്നു എന്നും വളരെ സുതാര്യമായി ആർക്കും തന്നെ ഏത് സമയത്തും പരിശോധിക്കാവുന്നതാണ്. രാഷ്ട്രീയക്കാർക്കോ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കോ ഇതിൽ നിന്നും 5 പൈസ എടുക്കാനോ കൈകാര്യം ചെയ്യാനോ സാധിക്കുകയുമില്ല. മാത്രമല്ല, ഈ ഫണ്ടുകളെല്ലാം കൺട്രോൾ ആൻഡ് അക്കൗണ്ട് ജനറലിന്റെ ഓഡിറ്റിനും വിധേയമാണ്. സംസ്ഥാന നിയമസഭയിലും കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കേണ്ടതുമുണ്ട്. 100% ഇൻകം ടാക്സ് ഒഴിവാക്കിയ ഈ ഫണ്ട് വിവരാവകാശ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്നതുമാണ്. മിസ്മാനേജ്മെന്റ് ഒരിക്കലും സാധ്യമല്ലാത്ത ഈ അക്കൗണ്ടിൽ 2018-ന് ശേഷം ഹൈക്കോടതിയുടെ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ഓഡിറ്റിംഗിനും വിധേയമാണ്. ഒരു ദുരന്തം നമ്മുടെ നാടിനെ കാർന്നു തിന്നുമ്പോൾ നമ്മുടെ ഓരോ സഹായവും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട ആരോരുമില്ലാത്തവർക്കും വീടുകൾ നഷ്ടമായവർക്കും അവയവങ്ങൾ നഷ്ടമായവർക്കും ആശ്വാസമാകുമെന്ന് ഉറപ്പുള്ള ഒരേ ഒരു വഴി അത് സർക്കാരിന്റെ ദുരിതാശ്വാസ നിധി തന്നെയാണ്. ഈ സമയത്തും രാഷ്ട്രീയമായി വെറുപ്പുണ്ടാക്കി സഹായിക്കാൻ ഉയർത്തുന്ന കൈകൾ തച്ചുടയ്ക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ ഈ നാടിനെ തകർത്ത ദുരന്തത്തേക്കാൾ അപകടമായത് ഈ സമയത്തും പണം വിടർത്തിയാടുന്ന വൃത്തികെട്ട രാഷ്ട്രീയം തന്നെയാണ്. നിങ്ങൾ അതിൽ ഒരിക്കലും വീഴരുത്. നിങ്ങൾക്ക് നൽകാൻ കയ്യിലുള്ളത് 10 രൂപയാണെങ്കിലും അത് നൽകുക. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ദുരിതബാധിതരായ സഹജീവികളിൽ തന്നെ ചെന്നെത്തും.